നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീട്ടിലേക്കുള്ള പോസിറ്റീവ് ഊർജം നിലനിർത്തുവാൻ ശ്രമിക്കാറുള്ളവരാണല്ലോ എല്ലാവരും. വീട്ടിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. അറിയാതെ പല വസ്തുക്കളുടെ സ്ഥാനക്രമത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ പതിയെ പതിയെ ജീവിതചര്യയിൽ പല നെഗറ്റീവ് കാര്യങ്ങളും വന്നു ചേരും. ഏറ്റവും ഒടുവിലായിരിക്കും നമ്മളിൽ നിന്നുണ്ടായ അശ്രദ്ധ മൂലമാണ് ഈ സംഭവങ്ങൾക്കെല്ലാം കാരണമെന്ന് തിരിച്ചറിയുന്നത്. ആരും അങ്ങനെ ശ്രദ്ധിക്കാത്ത, എന്നാൽ നിത്യവും നമ്മൾ ഉപയോഗിക്കുന്ന ചൂലിൻ്റെ ശരിയായ സ്ഥാനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശുചിയാക്കിയ ശേഷം ചൂലിൻ്റെ സ്ഥാനം അതിപ്രധാനം തന്നെയാണ്. ഉപയോഗശേഷം എവിടെയെങ്കിലും അലക്ഷ്യമായി വയ്ക്കാനുള്ളതല്ല ചൂല് എന്ന് സാരം. ചൂലിൻ്റെ സ്ഥാനം തെറ്റിയാൽ അവിടെ ദാരിദ്ര്യത്തിനു വാതിൽ തുറന്ന് കൊടുക്കുകയാണെന്ന് ശാസ്ത്രം പറയുന്നു. ചൂല് ശരിയായ രീതിയിൽ സൂക്ഷിക്കാത്തത് വാസ്തുദോഷത്തിന് കാരണമാകും. ഇത് ഒരാളുടെ സമ്പത്തിലും ആരോഗ്യത്തിലും അതുപോലെ തന്നെ ബന്ധങ്ങളിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ചൂല്, മോപ്പ് പോലെയുള്ള വീടിനുള്ളിൽ ശരിയായ സ്ഥാനത്ത് വച്ചില്ല എങ്കിൽ ലക്ഷ്മി ദേവിയെ വീട്ടിൽ പ്രവേശിക്കുന്നത് തടയുവാൻ സഹായിക്കും. ചൂലിന് ഇത്രയും പ്രാധാന്യം കൽപ്പിച്ചു പോരുന്നുണ്ട് എന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചൂൽ കൃത്യമായ സ്ഥാനത്ത് വയ്ക്കുമ്പോൾ വീട്ടിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നു. ഒരു വീട് വയ്ക്കുമ്പോൾ ഏറ്റവും പ്രധാനമായ ഇടം ആണ് ആ ഗൃഹത്തിലെ അടുക്കള. പൂർവകാലം മുതൽക്ക് തന്നെ പൂർവികർ ഏറ്റവും പ്രാധാന്യം നൽകി പോരുന്നതും കൃത്യമായ ദിക്കും വാസ്തുവും സമന്വയിപ്പിച്ചുകൊണ്ട് ഗൃഹത്തിലെ ഉയർച്ചയും താഴ്ചയും നിർണയിക്കുന്നു. ഗൃഹത്തിലെ അടുക്കളയുടെ സ്ഥാനവും അടുക്കളയിൽ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിലും ഊന്നിയാണ് ആ വീട്ടിലെ വ്യക്തിയുടെ ഉയർച്ചയും താഴ്ചയും. അടുക്കളയ്ക്ക് ദേവതാസ്ഥാനമാണ് പൂർവകാലം മുതൽ നൽകി പോരുന്നത്. ദേവതാസ്ഥാനം എന്ന് പറയുമ്പോൾ പ്രധാനമായും ലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി ദേവി, വായുദേവൻ, അഗ്നിദേവൻ, ഒപ്പം അദൃശ്യ സാന്നിധ്യമായി ഗണപതി ഭഗവാനും. ചില ഗ്രഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ സമ്പന്നതയും എന്നാൽ ചില ഗ്രഹങ്ങളിൽ അത്യധികം ചെലവും സാമ്പത്തിക ബുദ്ധിമുട്ടും കാണുവാൻ സാധിക്കും. സാമ്പത്തികപരമായും ആരോഗ്യപരമായും കൂടാതെ മറ്റു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ടതാണ് അടുക്കളയുടെ സ്ഥാനവും അടുക്കളയിൽ നമ്മൾ ചൂല് പോലുള്ള വസ്തുക്കൾ എങ്ങനെ സൂക്ഷിക്കുന്നു, അത് ഏത് ദിക്കിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതും.
ചൂൽ വയ്ക്കുവാൻ വീടിൻ്റെ പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് തെക്ക് ദിശയിൽ വേണം ചൂൽ സൂക്ഷിക്കേണ്ടത്. ഒരിക്കലും വടക്ക് കിഴക്ക് ദിശയിൽ ചൂൽ ഉപയോഗശേഷം വയ്ക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ ചൂൽ തലതിരിച്ചും കുത്തനെയും വയ്ക്കുന്നത് ദോഷം ചെയ്യും. ഇത് നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ഒഴുക്കിനെ തടയും എന്നാണ് വിശ്വാസം. വീടിൻ്റെ അടുക്കളയിൽ ചൂൽ സൂക്ഷിക്കുന്നത് കുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാനും കാരണമാകും. പൊട്ടിയതും പഴകിയതുമായ ചൂൽ വീട്ടിനുള്ളിൽ ഉപയോഗിക്കുന്നത് ദോഷകരമാണ്. ഇത് നെഗറ്റീവ് എനർജി വരുവാൻ ഇടയാക്കും. അതുപോലെ തന്നെ യാത്ര പുറപ്പെടും മുമ്പായി അഭിമുഖമായി ചൂലുകൊണ്ട് തൂത്തുവാരുന്നതും ചൂലുമായി നിൽക്കുന്നതും യാത്രയുടെ ഉദ്ദേശത്തെ ബാധിക്കുന്നതുമാണ്. പുതിയ ചൂൽ വാങ്ങുവാൻ ചൊവ്വയും ശനിയുമാണ് ശാസ്ത്രപ്രകാരം കണക്കാക്കിയിട്ടുള്ളത്. ചൂല് വഴിപാട് നടത്തുന്ന കേരളത്തിലെ പ്രധാന ക്ഷേത്രവുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രമാണത്. ഗുരുവായൂർ അമ്പലനടയിലെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ഡാരത്തിൻ്റെ മുകളിലാണ് സമർപ്പണം ചെയ്യുന്നത്. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിൽ ദീപാവലി ദിവസം പുതിയ ചൂൽ വാങ്ങി അതും കൂടി വച്ചാണ് ലക്ഷ്മി പൂജ ചെയ്യുന്നത്. പുതിയൊരു അധ്യായമായി വരും വരെ നന്ദി, നമസ്കാരം.